ഇപ്പോൾ കിട്ടുന്ന വാർത്ത, എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റും. തോമസ് കെ തോമസ് മന്ത്രിയാകും. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം ശരത് പവാർ അംഗീകരിച്ചിരിക്കുന്നു. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എ കെ ശശീന്ദ്രൻ എത്തുമെന്നും സൂചനയുണ്ട്. പി സി ചാക്കോയെ മാറ്റും. വിവരങ്ങളുമായി വി വി അരുൺ ചേരുകയാണ്. അരുൺ, ഏറെക്കാലമായി NCPയെ ഉലച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നമാണ് മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഉള്ളത്. അത് ദേശീയ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ രമ്യമായി പരിഹരിക്കാനായിട്ടുണ്ടോ?
ഒരു ധാരണ NCPയിൽ ഉണ്ടായിട്ടുണ്ട്. അതിപ്രകാരമാണ് തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തേക്ക് വരും. എ കെ ശശീന്ദ്രൻ 2 തവണ മന്ത്രിയായ ആളാണ്. പിണറായി മന്ത്രി 2 മന്ത്രിസഭകളിലും അംഗമായ ആളാണ്. അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് മാറ്റണം, പകരം മറ്റൊരു MLA ആയ തോമസ് കെ തോമസിനെ കൊണ്ടുവരണം. ഇതായിരുന്നു പി സി ചാക്കോ വിഭാഗത്തിന്റെ, പി സി ചാക്കോ നേതൃത്വം നൽകുന്ന വിഭാഗത്തിന്റെ ആവശ്യം. അത് ശശീന്ദ്രൻ വളരെ നാൾ ചേർത്ത് നിന്നു. പക്ഷേ ദേശീയ അധ്യക്ഷനും സംസ്ഥാന നേതൃത്വം പറയുന്ന, സംസ്ഥാന അധ്യക്ഷൻ പറയുന്ന നിലപാട് സ്വീകരിച്ചുകൂടി എന്ന ചോദ്യമാണ് ഇന്ന് മുംബൈയിലെ കൂടിക്കാഴ്ചയിൽ എ കെ ശശീന്ദ്രൻ മുൻപാകെ വച്ചത്. പാർട്ടി പറഞ്ഞാൽ, പാർട്ടി അധ്യക്ഷൻ പറഞ്ഞാൽ തീരുമാനം അംഗീകരിക്കാമെന്ന് എ കെ ശശീന്ദ്രൻ മറുപടി നൽകി. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തും മാറ്റമുണ്ടാകണം. അതായത് സംസ്ഥാന പാർട്ടി പദവികളിലും മാറ്റമുണ്ടാകണം. ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയാണ്. പി സി ചാക്കോ NCPയുടെ അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്. സുപ്രിയ സുലെയാണ് മറ്റൊരു വർക്കിംഗ് പ്രസിഡന്റ്. അങ്ങനെ 2 പദവി ഒരാൾ വഹിക്കുന്നത് NCPയുടെ ഭരണഘടനാ പ്രകാരം ശരിയല്ല. മാത്രവുമല്ല, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനുമുമ്പ് വയനാട്ടിലും ചേലക്കരയിലും പാലക്കാട്ടുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും കടക്കും. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തിന് പൂർണ്ണസമയ പ്രസിഡന്റ് NCPക്ക് വേണം. അതുപോലെ ദേശീയ തലത്തിൽ വർക്കിംഗ് പ്രസിഡന്റും പൂർണ്ണ സജ്ജനായി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന വർക്കിംഗ് പ്രസിഡന്റും വേണം. അങ്ങനെ മന്ത്രിസ്ഥാനത്ത് ശശീന്ദ്രനെ മാറ്റുകയാണെങ്കിൽ NCP അധ്യക്ഷ സ്ഥാനം അദ്ദേഹത്തിന് നൽകണമെന്ന ആവശ്യമാണ് ശശീന്ദ്രൻ വിഭാഗം മുന്നോട്ട് വച്ചത്. അതിനും ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ഏകദേശ അനുകൂല നിലപാട് സ്വീകരിച്ചാണ് അറിയുന്നത്. ഇപ്പോൾ ഒരു ധാരണയെന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയൂ. കാരണം അത് തീരുമാനമായി ശരത് പവാർ ഇന്ന് പാർട്ടിയുടെ നേതാക്കളെ 3 പേരാണ് കാണാൻ പോയത്. NCP സംസ്ഥാന പ്രസിഡന്റ് PC Chacko, മന്ത്രി AK Saseendran, Kuttanad MLA Thomas K Thomas. 3 പേരോടും ഒരു തീരുമാനമായത് ശരത് പവാർ അറിയിച്ചിട്ടില്ല. പകരം ഈ ഒരു ഫോർമുല ശരത് പവാർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത് ചർച്ച ചെയ്ത ശേഷം പിന്നീട് ഒരാഴ്ചക്കുള്ളിൽ തീരുമാനം അറിയിക്കാമെന്ന മറുപടിയാണ് ഈ നേതാക്കൾക്ക് ശരത് പവാർ നൽകിയത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും CPI നേതൃത്വവുമായും ശരത് പവാർ ചർച്ച നടത്തും. ഒരുപക്ഷെ ദേശീയ നേതൃത്വവുമായി ആ വഴിയാകാം ചർച്ച നടത്തുന്നത്. മുഖ്യമന്ത്രിയുമായും ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ശശീന്ദ്രൻ വിഭാഗവും അക്കാര്യം അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ കൂടി അഭിപ്രായം തേടണം. കാരണം മുഖ്യമന്ത്രിയാണ് മന്ത്രിസഭയിലേക്ക് ഒരാൾ മാറിയാൽ പകരം ഒരാളെ കൊണ്ടുവരണമോ എന്ന ഒരു പാർട്ടിക്ക് നിർദ്ദേശിക്കാമെങ്കിലും അത് അനുമതി നൽകേണ്ടത് മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കൂടി ചർച്ച ചെയ്യണം. ശശീന്ദ്രൻ ഇപ്പോഴൊരു വിശ്വാസമുണ്ട്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ശശീന്ദ്രനെ മാറ്റുന്നതിനോട് യോജിക്കില്ല. അത് ശശീന്ദ്രനോടുള്ള അടുപ്പം മാത്രമല്ല, തോമസ് കെ തോമസിനോട് അദ്ദേഹം മന്ത്രിയാവുന്നതിനോട് മുഖ്യമന്ത്രിക്ക് അത്ര താല്പര്യമില്ല എന്നാണ് പൊതുവിൽ കരുതുന്നത്. മാത്രമല്ല, ഈ 3.5 വർഷം പിന്നിട്ട സമയത്ത് ഒരു മന്ത്രി മാറ്റം കൂടി CPM ആഗ്രഹിക്കുന്നുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ NCPയുടെ സംസ്ഥാന അധ്യക്ഷൻ PC Chacko മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് NCPക്ക് ഒരു മന്ത്രിസ്ഥാനം മുന്നണി നൽകിയിട്ടുണ്ട്, അത് വേണമെങ്കിൽ അവർക്ക് പിൻവലിക്കാം, പിന്നീട് അത് നൽകണമെന്ന് തീരുമാനിക്കേണ്ടത് മുന്നണിയാണ്, മുന്നണി കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ. അങ്ങനെ പറയാൻ കാരണം മുന്നണിക്ക് മുൻപിൽ മറ്റൊരു പാർട്ടി കൂടി, RJD കൂടി ശക്തമായി മന്ത്രിസ്ഥാനത്തിന് വേണ്ടി വാദിക്കുന്നവരാണ്.
എല്ലാ MLA, ഒരു MLA എങ്കിലുമുള്ള എല്ലാ പാർട്ടികൾക്കും മന്ത്രിസ്ഥാനം നൽകിയപ്പോൾ അന്ന് മന്ത്രിസ്ഥാനം നൽകാതെ മാറ്റി നിർത്തിയ KP മോഹനെയാണ്. അന്ന് അദ്ദേഹം ലോക് താന്ത്രിക് ജനതാദളിന്റെ പ്രതിനിധിയായിരുന്നു. ഇന്ന് ആ പാർട്ടി RJD എന്ന പുതിയ ദേശീയ പാർട്ടി ലയിച്ച് RJD ആയാണ് അറിയപ്പെടുന്നത്. ഒരു ദേശീയ പാർട്ടിയാണ് അവരും. അതുകൊണ്ട് തന്നെ അവർക്ക് മന്ത്രിസ്ഥാനം നൽകണം, ഇരട്ട നീതി പാടില്ല എന്ന വലിയ വിമർശനം നേരത്തെയൊക്കെ മുന്നണി യോഗത്തിലടക്കം, മന്ത്രിസഭാ പുനഃസംഘടന വന്ന സമയത്ത് മുന്നണി യോഗത്തിലടക്കം RJD ഉന്നയിച്ചതാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായ ഒരു മന്ത്രിസ്ഥാനം ഒഴിവ് വരുമ്പോൾ RJD വീണ്ടും അവകാശവാദം ഉന്നയിക്കും. അത് മുന്നണി തർക്കമായി മാറും. അതുകൊണ്ടാണ് മുന്നണി തീരുമാനിക്കട്ടെ എന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. ശശീന്ദ്രന്റെ ആത്മവിശ്വാസം അത് തന്നെയാണ്. ഒരുപക്ഷെ
പക്ഷേ അരുൺ, അത്